Hello guys, welcome to my channel. Adenium പൂക്കൾ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. എന്നാൽ അവ കൊല കുത്തി ഇല കാണാതെ കൊല കുത്തി പൂവുണ്ടായിരിക്കുകയാണെങ്കിലോ, മാഷാ അല്ലാ, അതിൻ്റെ ഒരു ഭംഗി വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു അഡീനിയം ഉണ്ടെങ്കിൽ വെറുതെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതിനാവശ്യമായ ഫെർട്ടിലൈസിങ്ങും അതിൻ്റേതായ ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട ഓരോന്നും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഫെർട്ടിലൈസിങ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച എത്തി നിൽക്കണ അഡീനിയം ചെടികളാണ്. അപ്പോൾ ഫെർട്ടിലൈസിങ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഇതിന് മുമ്പായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് കാണിച്ചു തരികയാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ഷുവറായിട്ട് നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഞാൻ റിസൾട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരികയാണ്. ഇതൊക്കെ ഫെർട്ടിലൈസിങ് കഴിഞ്ഞ് നിൽക്കണതാണ്. അപ്പോൾ എന്തൊട്ടാണ് ഫെർട്ടിലൈസിങ് എന്നറിയണ്ടേ? ഇതാണ് നമ്മുടെ എല്ലും പൊടി. ഈ എല്ലും പൊടി ഒരു ചിരട്ടയാണ് ഞാൻ അളവായിട്ട് എടുത്തേക്കണത്. ഒരു ചിരട്ടയിൽ ഒരു എല്ലും പൊടി നിറച്ച് എല്ലും പൊടി എടുത്തു. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ചാരം. ചാരവും ആ ഒരു ചിരട്ടയുടെ അളവ് തന്നെയാണ് കേട്ടോ. ആ അളവിൽ തന്നെ ചാരവും എടുത്തു. ഇനിയാണ് നമ്മുടെ മുഖ്യ ഘടകം. എന്തിട്ടാണ്? കോഴിമുട്ട. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ഈ കോഴിമുട്ടയും കൂടിയും ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ അതും കൂടിയും ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മൾ ബുൾസൈ അടിക്കാനല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പൊട്ടിച്ചിടുകയാണ്. തോലും വേണം, മുട്ടത്തൊണ്ടും വേണം. നന്നായിട്ട് പൊട്ടിച്ച് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഇതിൽ തന്നെ കിടന്ന് നനവായിക്കോളും. ഇത് ഒരു 2 ചെടിക്ക് ഫെർട്ടിലൈസിങ് ചെയ്യാൻ പറ്റും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നനവായിട്ട് വന്നോളും. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ചാണകം ചേർക്കാം കേട്ടോ. ഉണക്കച്ചാണകപ്പൊടി ചേർക്കാം. ഞാൻ ചേർക്കണില്ല, കാരണം ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് ചാണകപ്പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ചാണകപ്പൊടി ചേർക്കണില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഫെർട്ടിലൈസിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ല, 2 ചെടികൾക്ക് പറ്റുള്ളൂ. അപ്പോൾ അടീനിയത്തിൻ്റെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് സൈഡിൽ കൂടി ഇതിട്ട് കൊടുക്കാം. കോഡക്സിനൊന്നും സംഭവിക്കരുത് കേട്ടോ. കോഡക്സിന് മുട്ടാണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ രണ്ട് സൈഡിലും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് 100% ഉറപ്പാണ്. രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വ്യത്യാസം കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം പൂവിടാണ്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടാവുമല്ലോ, ഇത്ര നാളായിട്ട് എൻ്റെ അടീനിയം പൂവിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു ഫെർട്ടിലൈസിങ് എന്തായാലും ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. എല്ലും പൊടി മാത്രമാണ് കുറച്ചൊരു പ്രയാസം കിട്ടാനായിട്ട്. അപ്പം അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. എത്ര പൂക്കാത്ത അടീനിയായാലും അത് പൂത്ത് കൊല കുത്തി പൂവുണ്ടാവണം നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും.
നമ്മൾ കോഴിമുട്ട ചേർക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടയിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കാൽഷ്യം എന്തായാലും ചെടികൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് കോഴിമുട്ട ചേർക്കുന്നത്. ചാരത്തിലാണെങ്കിൽ ഒരുപാട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ചെടികൾക്ക് ആവശ്യമാണ്. അപ്പോൾ കാൽഷ്യം പൊട്ടാഷ്യം ഒക്കെ ചെടികൾക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ചെടിയിലും ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡിൽ കൂടെ മണ്ണ് മാറ്റി നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ എല്ലും പൊടിയും ചാരും കോഴിമുട്ടയും തമ്മിലുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ചെടിക്കുള്ളത് ഉണ്ടാവുള്ളൂ അത്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ റേഷ്യോ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് നനച്ചു കൊടുക്കുക. ഞാനിപ്പം നനച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ 2-3 ദിവസമായി ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണത്. അതല്ല നിങ്ങൾ തലേ ദിവസമൊക്കെയാണ് വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ പിന്നെ വെള്ളം ഇപ്പം ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പം നനച്ചിട്ട് കുറച്ച് ദിവസമായതുകൊണ്ടാണ് ഞാനിപ്പം കൈയോടെ ഫെർട്ടിലൈസിങ് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അടിയനത്തിൻ്റെ പ്രത്യേകത അറിയാലോ, നല്ല സൂര്യപ്രകാശം കിട്ടണം. ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം വേണം. എന്നാലോ വെള്ളം ഒട്ടും വേണ്ട. ആഴ്ചയിൽ 2 ദിവസം ആനും നനച്ചാൽ മതി. അതും നിർബന്ധമില്ല എത്രത്തോളം. അത് കാരണം അതിൻ്റെ കോഡെക്സ് വെള്ളം സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഈ ഒരു അടീനിയത്തിൻ്റെ പ്രത്യേകതയാണ് കോഡെക്സിൻ്റെ അകത്ത് വെള്ളം അവർ സംഭരിക്കും. അതുകൊണ്ട് നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം നനച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Tata, bye.